നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന വിശുദ്ധ ബൈബിളിലെ ജന്തുജാലങ്ങളിൽ പൂച്ച എന്ന ജീവിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനൊരു വാചകമുണ്ട്: വവ്വാലുകളും മീവൽ പക്ഷികളും മറ്റു പക്ഷികളും അവയുടെ ഉടലിലും തലയിലും ഇരുപ്പുറപ്പിക്കുന്നു, പൂച്ചകളും അതുതന്നെ ചെയ്യുന്നു. അപ്പോക്രിഫയിലെ ബാരൂക്കിൻ്റെ പുസ്തകത്തിൽ യിരെമ്യായുടെ കത്ത് എന്ന ഉപശീർഷകമുള്ള 6-ാം അധ്യായത്തിൽ മാത്രമേ പൂച്ചയെക്കുറിച്ച് പരാമർശമുള്ളൂ. വിഗ്രഹ ആരാധനയ്ക്കെതിരെയുള്ള ശക്തമായ ആഹ്വാനത്തിൻ്റെ ഭാഗമായാണ് ഈ വാക്യം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പൊട്ടപ്പാത്രം പോലെ ഉപയോഗശൂന്യമാണ് വിജാതീയരുടെ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവന്മാർ. ബാരൂക്കിൻ്റെ പുസ്തകം 6-ാം അധ്യായം 17-ാമത്തെ വാക്യമാണ്. ഈ വിമർശനത്തോട് അനുബന്ധിച്ചാണ് പൂച്ചയെ പരാമർശിക്കുന്ന വാക്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈജിപ്തുകാർ പൂച്ചകളെ ആരാധിച്ചിരുന്നുവെന്നും റോമാക്കാർ അവയെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായി കണക്കാക്കിയിരുന്നുവെന്നും ചരിത്രം പറയുന്നു. ഇത് എന്തായാലും യഹൂദരും എബ്രായരും പൂച്ച എന്ന മൃഗത്തെ ഒഴിവാക്കിയിരുന്നു. വേദപുസ്തകത്തിൽ മറ്റൊരിടത്തും പൂച്ചകളെപ്പറ്റി പരാമർശമില്ലാത്തതിൻ്റെ കാരണം ഇസ്രായേൽ ജനതയായ യഹൂദരും എബ്രായരും പൂച്ച എന്ന മൃഗത്തെ ഒഴിവാക്കിയത് കൊണ്ടാണ് അത് വിശുദ്ധ ബൈബിളിൽ കൂടുതൽ ഭാഗങ്ങളിൽ രേഖപ്പെടുത്താത്തത്. ഇത് വിശുദ്ധ ബൈബിളിൽ ഒരിടത്തു മാത്രം പറഞ്ഞിട്ടുള്ള പൂച്ച എന്ന ജീവിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.